പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ഹോസ്പിറ്റൽ പരിപാലന കമ്മിറ്റിയുടെ ആറുമാസം മുമ്പ് തെരഞ്ഞെടുത്ത കമ്മിറ്റി ഭാരവാഹികളാണ് ഈ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഇന്നലെ നടന്ന ആ മാസാന്തര മീറ്റിങ്ങിൽ ഒരു കൂട്ടം ആളുകൾ പുറത്തുനിന്ന് കയറി വന്ന് അക്രമങ്ങൾ, അവിടുത്തെ ഫയലും മിനിറ്റ്സും കാര്യങ്ങളും എടുത്തു കൊണ്ടുപോയി. അതുമാത്രമല്ല, ഓഫീസിലുണ്ടായിരുന്ന ആളുകളെ ആക്രമിക്കാനും ഒരു ഗുണ്ടായുസ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതിനോട് ബന്ധപ്പെട്ട് തന്നെ രാത്രി നടന്ന വേറെ ഒരു ഇൻസിഡൻറ്റിൽ ഞങ്ങളൊരു സുഹൃത്തിനെ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കാറ് തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, വന്നിരിക്കുന്നത്. പെരുമ്പടപ്പിൻ്റെ ചരിത്രത്തിൽ കേട്ട് കഴിവില്ലാത്തൊരു സംഭവമാണ് ഇന്നലെ പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുത്തൻപള്ളി ഹോസ്പിറ്റൽ ഓഫീസിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ സംഭവിച്ചത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തൻപള്ളിക്ക് അതിൻ്റേതായ ഒരു പവിത്രതയും അതിൻ്റെ ഒരു സാഹചര്യവും ഒരു ചരിത്രവും ബോധമുള്ള കാലത്താണ് നമ്മിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഇങ്ങനെ ഒരു ഒരു ഗുണ്ടായുസ രൂപത്തിലൂടെ പിന്നിലുള്ള കയ്യിലുള്ള കാശ്, അതിൻ്റെ അധികാരമോഹം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു ഗുണ്ടായുസമായിരുന്നു ഇന്നലെ പെരുമ്പടപ്പ് പുത്തൻപള്ളി ഓഫീസിൽ കണ്ടുമുട്ടിയത്. അതിനോട് ബന്ധപ്പെട്ട് വിശദീകരിക്കാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. കമ്മിറ്റി എല്ലാ മെമ്പർമാരും ഇവിടെ ഉണ്ട്.
ഇന്നലെ പ്രസിഡന്റ് പറഞ്ഞ പോലെ പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം കമ്മിറ്റിയുടെ മാസാന്തര മീറ്റിംഗ് കൂടുന്ന സമയത്ത് അതിൻ്റെ അവസാന നിമിഷത്തിലാണ് ഒരു നാടകീയമായിട്ടുള്ള സംഭവവികാസം നടന്നത്. ഒരുപാട് ഒരു പ്ലാനോട് കൂടി ഒരുപാട് സംഘടിച്ച ആളുകൾ കയറി വരികയും ബന്ധപ്പെട്ട അംഗങ്ങളെ ആക്രമിക്കാൻ എന്നുള്ള രീതിയിൽ കയറി വരികയും അതുപോലെ തന്നെ മിനിറ്റ്സ് അടക്കമുള്ളത് കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് നീതിയും നിയമവും എല്ലാം നിലനിൽക്കുന്ന ഈ കാലത്ത് ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു നടപടി ആണ് ഉണ്ടായിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ മുന്നിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നിയമപരമായിട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നു. എന്തായിരുന്നാലും പൊതുജനങ്ങൾ എന്നുള്ള നിലക്ക് ഈ വിഷയം അറിയണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. മൂന്ന് വർഷക്കാലം നമ്മുടെ ഈ മഹല്ല് ഭരിക്കുകയും ആ സ്ഥാപനങ്ങൾ എല്ലാ നിലക്കും തകർക്കുകയും അതിനെതിരായിട്ട് ആ മഹല്ലിലെ വോട്ടവകാശമുള്ള ജനങ്ങൾ അവരെ മാറ്റി നിർത്തപ്പെടുകയും ഞങ്ങൾ അധികാരമേൽപ്പിക്കുകയും ചെയ്ത ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അവിടെ കടന്നു വരികയും ആക്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിയമത്തിൻ്റെ മുന്നിൽ വരും. ഏതറ്റം വരെയും നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവും. ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
നിയമ വിദഗ്ധരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭാവി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
വളരെ സമാധാനപരമായിട്ട് നമ്മൾ മാസം മാസാന്തര മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന വേദിയിലേക്ക് ഒരു പ്രകോപനം ഇല്ലാണ്ട് നമ്മുടെ ബോർഡ് മെമ്പേഴ്സ് പതിനൊന്ന് പേര് മാത്രം പ്രവേശനമുള്ള അല്ലെങ്കിൽ അവർ മാത്രം പങ്കെടുക്കേണ്ട ഒരു മീറ്റിങ്ങിലേക്ക് ഒരു പ്രകോപനം ഇല്ലാണ്ട് പുറത്തുനിന്ന് ഒരുപാട് ഗുണ്ടകൾ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ആളുകൾ ഇരച്ചു കയറി അതിക്രമിച്ച് കയറിയിട്ട് നമ്മുടെ ഭരണപക്ഷ മെമ്പർമാരെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ അവിടെ വളരെ പ്രധാനപ്പെട്ട വഖഫിൻ്റെ അസറ്റ് അല്ലെങ്കിൽ വഖഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളെന്ന് പറയുന്ന മിനിറ്റ്സ് അതിക്രമിച്ച് കയറി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രതിപക്ഷ ഭാഗത്തുള്ള ഒരു മെമ്പറാണ് ഈ മിനിറ്റ്സ് എടുത്തിട്ട് പുറത്തുള്ള ഈ സംഘത്തിന് കൈമാറണം. ഈ സംഘത്തിലുണ്ടായിരുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു മെമ്പറെ മകനാണ്. ഈ മകനാണ് മിനിറ്റ്സ് കൊണ്ടുപോയിട്ടുള്ളത്. വളരെ വ്യക്തമായി നമ്മളെ വീഡിയോ ഫൂട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട രേഖകൾ, പണമടങ്ങ അടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളെ ഈ ഈ ഈ പ്രസ് മീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാന ഒരു ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അവർ ഭരിച്ചിട്ട് അവർ നടത്തിയിട്ടുള്ള കൊള്ളകളും അതുപോലെ പിന്നെ പലതരത്തിലുള്ള ക്രമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ പള്ളിക്കാട്ടിലുള്ള ചന്ദനമടക്കം അവർ മുറിച്ച് വിറ്റിട്ട് അതിൻ്റെ രേഖകളടങ്ങുന്ന വലിയ ഒരു രേഖകളാണ് നമ്മുടെ മിനിറ്റ്സിലുള്ളത്. ഇതെല്ലാം അവർക്ക് എതിരായി വരുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇത് കൈക്കലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വളരെ പ്ലാൻഡായിട്ട് അവർ വന്നിട്ടുള്ള ഒരു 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 പരിപാടിയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അക്രമം തന്നെ വേണമെങ്കിൽ പറയാം. അത് അതിക്രമിച്ച് കയറി ഈ ഭരണപക്ഷം പിന്നെ മെമ്പർമാരെ അതിക്രമിച്ച് ഈ മിനിറ്റ്സ് കൊണ്ടുപോകുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്ന വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. ഇത് ഇവിടെയുള്ള പിന്നെ മറ്റുള്ള ചാനലുകളിലൊക്കെ ഇതൊക്കെ വളരെ പ്രചരിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് സുലഭമായി പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കും, തീർച്ചയായിട്ടും ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കും. ഇത് ചെയ്തവരെ പ്രതിക്കൂട്ടിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടരും എന്നുള്ളതാണ് എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ബോധിപ്പിക്കാനുള്ളത്.
പെരുമ്പടപ്പും പുത്തമ്പള്ളിയുടെ മുൻ പ്രസിഡന്റാണ് ഞാൻ. സുമാർ ഏഴര വർഷത്തോളം പ്രസിഡന്റായി ആ സ്ഥാനത്ത് ഇരുന്ന ആളും കൂടിയാണ്. നാളിതുവരെ ഇങ്ങനത്തെ ഒരു അക്രമ സംഭവം, ഇങ്ങനത്തെ ഒരു അതിക്രമം പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ ഉണ്ടായിട്ടില്ല.
ഇത് കൽപ്പിച്ചു കൂട്ടിയിട്ട് അവരുടെ അഴിമതി ഞങ്ങൾ വെളിവാക്കും, വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ താറടിച്ച് കാണിക്കാനും ഞങ്ങളുടെ രേഖകൾ മുഴുവനും കൊള്ളയടിക്കാനും കൂടി ചെയ്ത ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ മറ്റൊരാവശ്യം ഇന്ന് കണ്ടിട്ടില്ല. ഞങ്ങൾ മീറ്റിംഗ് കൂടി സലീമെന്ന ഒരു മെമ്പറെ അയോഗ്യനാക്കേണ്ട മീറ്റിങ്ങും കൂടിയിട്ടായിരുന്നു അത്. അയാളെ അയോ അയോഗ്യനാക്കി മീറ്റിംഗ് ഏറെക്കുറെ അവസാനിക്കുന്ന സമയത്താണ് ഇവർ കുറേ ആളുകൾ ഓഫീസിലേക്ക് ഇരച്ചു കയറുന്നത്. കയറി ഓഫീസിലുള്ള മുഴുവൻ സാധനങ്ങളും സാമഗ്രികളും എല്ലാം വലിച്ചെറിയുകയും എടുത്ത് എടുത്ത് മാറ്റുകയും ചെയ്തതിൽ ഉൾപ്പെടെ ഞങ്ങളെ മിനിറ്റ്സ് ബുക്കും കൂടിയിട്ട് അവർ അപഹരിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചത്. ജനങ്ങൾ പ്രതികരിക്കണം. ഒരു മഹലിലെ മർമ്മപ്രധാനമായ രേഖകൾ സൂക്ഷിക്കലാണ് ഈ മിനിറ്റ്സ് ബുക്കിൻ്റെ ആവശ്യം. അതുകൂടെ എടുത്തു കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാച്ചാൽ മുൻകാലങ്ങളിൽ ഇവർ ചെയ്ത അഴിമതികൾ ഒന്ന് രണ്ടെണ്ണം വിജിലൻസ് അന്വേഷണമുണ്ട്. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് രേഖകൾ നഷ്ടപ്പെടുത്തുക എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവർ മിനിറ്റ്സ് ബുക്ക് വരെ എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. പെരുമ്പടപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.